തൊഴിലുറപ്പുകാരാണ് ഇതിൻ്റെ ഒരു ക്ഷീണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ചെടികളെക്കുറിച്ച് അറിയില്ല. അവരിപ്പോൾ ചെടി വളരുമ്പം തന്നെ, അതായത് ഒരു ചെടി വളർന്ന് അത് പൂത്ത് കായ കെട്ടി അത് വിത്ത് ഉണങ്ങി പൊട്ടിത്തെറിച്ചതിന് ശേഷമാണല്ലോ ചെടികൾ അടുത്ത മഴക്കിത് വരിക. ആ പൂക്കുന്നതിന് മുമ്പ് തന്നെ തൊഴിലുറപ്പുകാർ മുഴുവൻ ചെടിയും വെട്ടി നശിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഗവൺമെൻറ് അത് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അവർക്ക് ഒരു ക്ലാസ് സംഘടിപ്പിക്കുക ഔഷധ ചെടിയെക്കുറിച്ചിട്ട്. അപ്പോൾ ആ ഔഷധ ചെടി വെച്ച് ക്ലാസ് കൊടുത്താൽ അവർ ഈ ചെടി സംരക്ഷിക്കാൻ അവർ തയ്യാറാവും. കാരണം അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ അതുമാത്രമല്ല, അവരെ വീട്ടുപറമ്പിൽ ചെടികളുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റൊരു പറമ്പ് പോയി കാട് പായിക്കുന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ സംരക്ഷിക്കാനുള്ളതായ കാര്യം നടക്കുമായിരുന്നു. ഇവിടെ ഈ പ്രകൃതി, ജീവൻ്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതി എന്നാണ്. ആ പ്രകൃതി തന്നെയാണ് ഈ ജീവനെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ എല്ലാ സംഭവവും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യനത് തിരിച്ചറിയുന്നില്ല, മനുഷ്യനത് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. ആ രീതിയിലാണ് മനുഷ്യൻ്റെ ജീവിതം. ഇതുകൊണ്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ മനുഷ്യൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നീലാംബരിയാണ്. ഇതിൻ്റെ ഉപയോഗം വിഷചികിത്സയിലാണ് ഇതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. നീലിബർഗാദി എണ്ണ മുതൽ അങ്ങനെയുള്ള പലതരത്തിലുള്ള എണ്ണകളും ചർമ്മരോഗത്തിലുള്ള തൈലങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ വേര് കഷായ രൂപത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല കുത്തിപ്പിഴിഞ്ഞ ചാറാണ് ഉപയോഗിക്കുന്നത്. ഒറ്റമൂലി എന്ന് പറയുന്നത് ആയുർവേദത്തിലുണ്ടോ എന്നുള്ളതൊരു ചോദ്യമാണ്. നിങ്ങൾക്ക് ഞാൻ വളരെ ഗൂഢമായി നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നതാണ് ഒറ്റമൂലി. അത് കുറുന്തോട്ടിയായാലും കീഴാർനെല്ലിയായാലും നമ്മൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പറഞ്ഞു തരുന്നത്, നിങ്ങളെങ്ങനെയാണോ അത് സ്വീകരിക്കുന്നത്, അതാണ് ഒറ്റമൂലി. അങ്ങനെ ഒറ്റമൂലി എന്ന് പറയുന്ന ഒരു രീതിയൊന്നുമില്ല. പിന്നെ ചില രോഗത്തിനൊക്കെ ഒറ്റമൂലി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു മരുന്ന് മാത്രം കൊടുക്കാറുണ്ട്. അത് കിട്ടുന്നവരത് ഒറ്റമൂലി കഴിച്ചു എന്നാണ് പറയുക. പക്ഷെ ഒറ്റമൂലി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
കണ്ണൂരിലെ തളിപ്പറമ്പിൽ ആയിരക്കണക്കിന് വർഷം മുമ്പ് തളിരിട്ട ഈ സംസ്കാര മണിദീപം ഇന്നും എണ്ണയൊഴിയാത്ത വിളക്കായി പ്രകാശം ചൊരിയുന്നത് മലയാളത്തിന്റെ കർമ്മപുണ്യം. രവീന്ദ്രൻ വൈദ്യന്റെ രണ്ടു മക്കളിൽ മൂത്തവൻ പ്രഭു പാരമ്പര്യ വൈദ്യനും ഇളയവൻ അഗ്നിവേശ് ആയുർവേദം ഇവിടെ ഒരു സാധനയാണ്, അനുഷ്ഠാനമാണ്, അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ള അപൂർവ സമ്മാനമാണ്. ആയുർവേദത്തിന്റെ പേരിൽ ആഭാസം കാട്ടുന്നവർക്കുള്ള കനത്ത താക്കീതാണ് ഈ പുണ്യഭൂമിയുടെ ഓരോ സ്പന്ദനങ്ങളും. പ്രണമിക്കാം നമുക്ക്.